നമസ്കാരം, Oneindia Malayalam. ഐസിസിയുടെ ഏകദിന ലോകകപ്പ് ഈ വർഷം മെയ് അവസാനത്തോടെ ഇംഗ്ലണ്ടിൽ ആരംഭിക്കാനിരിക്കെ ക്രിക്കറ്റ് ലോകത്തെ പ്രധാന ചർച്ചാ വിഷയം ആരാണ് ചാമ്പ്യന്മാരാവുക എന്നതാണ്. ആതിഥേയരും നിലവിലെ ലോക ഒന്നാം നമ്പർ ടീമുമായ ഇംഗ്ലണ്ട്, മുൻ ചാമ്പ്യന്മാരും ലോക രണ്ടാം റാങ്കുകാരായ ഇന്ത്യ എന്നിവരാണ് കിരീട ഫേവറേറ്റുകളിൽ മുൻപന്തിയിലുള്ളത്. എന്നാൽ australia യുടെ മുൻ ക്യാപ്റ്റനും ഇതിഹാസ താരവുമായ ricky ponting ഇന്റെ പ്രവചനം മറ്റൊന്നാണ്. നിലവിലെ ചാമ്പ്യന്മാരായ australia തന്നെ ഇത്തവണ കിരീടം നിലനിർത്തുമെന്ന് അദ്ദേഹം പ്രവചിക്കുന്നു. നിലവിൽ ഓസ്ട്രേലിയൻ ടീം അത്ര മികച്ച ഫോമിലല്ല. തുടർച്ചയായ തിരിച്ചടികളാണ് നാട്ടിലും വിദേശത്തു നിന്നും അവർക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എങ്കിലും ലോകകപ്പിൽ ഓസീസിന് ചാമ്പ്യന്മാരാവാൻ കഴിയുമെന്ന് തന്നെ പോണ്ടിങ് ഉറച്ചു വിശ്വസിക്കുന്നു. നിലവിൽ ഓസ്ട്രേലിയൻ ടീമിന്റെ അസിസ്റ്റന്റ് കോച്ച് കൂടിയാണ് അദ്ദേഹം. വിലക്ക് മൂലം പുറത്തുള്ള മുൻ നായകൻ steve smith ഉം വൈസ് ക്യാപ്റ്റൻ david warner ഉം തിരിച്ചെത്തുന്നതോടെ australia പഴയ ശക്തികളായി മാറുമെന്ന് പോണ്ടിങ് ചൂണ്ടിക്കാട്ടി. australia ക്ക് ലോകകിരീടം നിലനിർത്താമെന്ന് ഉറപ്പിച്ചു പറയുമ്പോഴും രണ്ട് ടീമുകൾ പോണ്ടിങ്ങിനെ ഭയപ്പെടുത്തുന്നുണ്ട്. നിലവിലെ ഫോമിൽ ഇന്ത്യയും ഇംഗ്ലണ്ടുമാണ് ഏറ്റവും അപകടകാരികൾ. എന്നാൽ സ്മിത്തും വാർണറും കൂടി ചേരുന്നതോടെ australia യും അവരെപ്പോലെ ശക്തരാവുമെന്ന് പോണ്ടിങ് അഭിപ്രായപ്പെട്ടു. ഓസീസ് ടീമിന്റെ പരിശീലകരിൽ ഒരാളായതുകൊണ്ടല്ല അവർക്ക് കിരീടം നിലനിർത്താൻ സാധിക്കുമെന്ന് താൻ പറയുന്നത് എന്ന് പോണ്ടിങ് വ്യക്തമാക്കി. ഓസീസ് ടീമിനൊപ്പം ഇല്ലാതിരുന്നപ്പോഴും ഇതേ അഭിപ്രായം തന്നെയാണ് തനിക്കുള്ളത്. ഇംഗ്ലണ്ടിലെ സാഹചര്യങ്ങൾ ഓസീസ് ടീമിന് ഏറെ അനുകൂലമാണെന്നതാണ് ഇത് പറയാൻ പ്രേരിപ്പിക്കുന്നത്. australia യുടെ ശൈലിക്ക് ഏറെ അനുയോജ്യമാണ് ഇംഗ്ലണ്ട്. അതുകൊണ്ട് തന്നെ കിരീടം നിലനിർത്താൻ ഇപ്പോഴത്തെ ടീമിന് കഴിയുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നതായും മുൻനായകൻ വ്യക്തമാക്കി. കായിക രംഗത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Oneindia Malayalam subscribe ചെയ്യൂ.